കേരള ചരിത്രത്തിൽ ആദ്യമായി, അല്ല ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി, അല്ല ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഇതാ ഒരു വനിതാ ബാർബർ എത്തുന്നു നിങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാപനമായ സഹോദര സലൂണിൽ.
ഇതല്ലേ? എന്നിന്ന് മുടി വന്നേക്ക്.
എന്ത്?
അല്ല, നമ്മുടെ നാട്ടുകാർ ഇത്രക്ക് വൃത്തികെട്ടന്മാരാണോ? ഒരു പെണ്ണ് വരുന്നെന്ന് കേട്ടപ്പോ തന്നെ വായി വലിച്ചു കിടന്നിരുന്ന കിളവന്മാര് വരെ കുടുക്കാൻ പിടിച്ച് ക്യൂലോ നിൽക്കുകയാണ് കാശുമായിട്ട്.
അയ്യോ, മുട്ടി നിക്കുവാന്നോ? കേറിക്കോ, തുടങ്ങങ്ങോട്ട്.
എന്തുവാ?
തുമ്പ വെട്ടണം.
അത് ഇവിടെ അല്ല, അങ്ങ് പൊന്നാനിയിലല്ലേ?
ആ, പിടി കേറി.
വനിതാ കണ്ടക്ടർ, വനിതാ പോലീസ്, വനിതാ ആട്ടോ ഡ്രൈവർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു വനിതാ ബാർബറെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഗ്രാമത്തിന്റെ പൾസറിഞ്ഞാൻ അവൻ കളിച്ചലോടെ സോലേ.
ചവിട്ടി കൊല്ലവിടെ. ആ, ഇരിക്കും.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ, എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്ത് വേണമെങ്കിലും ചെയ്തോളൂ.
പിന്നെ കട്ടിങ് ഷേവിങ്
ഷേവിങ് തന്നെ ആയിക്കോട്ടെ, മുറിയാതെ താടിക്ക് പിടിച്ച് വളരെ സമയമെടുത്ത് ചെയ്തോളൂ.
പിടിച്ചോടി, നമ്മുടെ സ്വന്തം. പിടിച്ചോ? പിടിച്ച്.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല.
പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട.
ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്?